അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന എന്ന ആയുധം നമ്മുടെ ശക്തിയാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നുമുള്ള രക്ഷപ്പെടലിൻ്റെ നിദാനമാണ്. കഴിഞ്ഞ രണ്ട് ദിവസം പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്ന് വളരെ ചുരുക്കി നമ്മൾ കേട്ടു. അതായത് പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിനനുകൂലമായ ഭാവനയും വിശ്വാസവും ഉണ്ടാകണമെന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. എന്നാലും ചിലരിപ്പോഴും മനസ്സിലാക്കുന്നത്, ഞാൻ ഇത്രകാലം പ്രാർത്ഥിച്ചിട്ടും എന്താണ് എനിക്ക് ഉത്തരം കിട്ടാത്തത്, അല്ലേ? പലപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ എത്ര കാലമായി പടച്ചോനോട് ചോദിക്കണ്, ഇതുവരെ എന്താ എനിക്കതിന് ഉത്തരം കിട്ടാത്തത്? ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളാഹു അവൻ്റെ അടിമക്ക് ഉത്തരം കൊടുക്കും മാലം ഇസ്തഅജിൽ, അവൻ വേഗത കൂട്ടാത്തിടത്തോളം കാലം. അപ്പോൾ സഹാബികൾ നബിതങ്ങളോട് ചോദിച്ചു, എന്താണ് ഈ വേഗത കൂട്ടുക എന്ന് പറഞ്ഞാൽ? ഏ അതിൻ്റെ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്, കുറേ കാലം ഒരു കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യും, അത് ശരിയാകുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ ഞാൻ എത്ര പ്രാർത്ഥിച്ചു, ഇനി എന്തിനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ ഇതിലൊരു കാര്യമുള്ളത്, ഇത്രയൊക്കെ ചോദിച്ചിട്ട് ഇതിനൊരു ഉത്തരം കിട്ടിയില്ലല്ലോ എന്ന നിലക്ക് നിരാശയിലേക്ക് പോയിട്ട് ആ പ്രാർത്ഥന അവസാനിപ്പിക്കും. ഇതാണ് വേഗത കൂട്ടുക എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ പല ആളുകളും അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഇത്രയും ചോദിച്ചിട്ട് എന്താണ് റബ്ബ് കേൾക്കാത്തത്, അല്ലേ? അങ്ങനെയൊക്കെ ചോദിക്കാറില്ലേ? ഏ ഇത്രയൊക്കെ ചോദിച്ചിട്ട് എന്താണ് റബ്ബ് കേൾക്കാത്തത്, ഇത്രയൊക്കെ ആയിട്ട് എന്താണ് റബ്ബ് ഒന്നും തരാത്തത്, ഞാൻ എത്ര കാലമായത് ചോദിച്ചുകൊണ്ടിരിക്കണ് എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ പലരും വിചാരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നതെന്തോ അത് നടപ്പിലാകുക എന്നാണ്. എന്നാൽ ഈ വിചാരം ഒരിക്കലും ശരിയല്ല. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? പലരും വിചാരിക്കണത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചോദിക്കുന്നത് അത് കിട്ടലാണ്. യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ ഉത്തരം അങ്ങനെയല്ല. നമ്മൾ ചോദിച്ചത് കിട്ടിയില്ല എന്ന് വിചാരിച്ച് അതിൻ്റെ അർത്ഥം നമ്മുടെ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിച്ചിട്ടില്ല എന്നൊന്നുമല്ല. അതെന്താ കാരണം എന്നറിയോ? നമ്മൾ ചോദിക്കുന്ന പലതും പടച്ചവൻ നമുക്ക് തരില്ല. പലതും തരും, എന്നാൽ പലതും തരില്ല. അതെന്തുകൊണ്ടാ തരാത്തത്?
അതിൻ്റെ കാരണം, ചോദിക്കുന്ന നമുക്ക് അത്രയല്ലേ കഥയുള്ളൂ, നമ്മളെന്തും ചോദിക്കും. ഏ ചോദിക്കുന്ന നമുക്കിങ്ങനെ തോന്നുകയാണ്, ആ എനിക്ക് ഇന്നത് കിട്ടിയാൽ തിരക്കടില്ല, ഇന്നത് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെടും, ഇന്നത് കിട്ടിയാൽ ഞാൻ വളരും, ഇന്ന ജോലി കിട്ടിയാൽ ഞാൻ ഏ അല്ലേ ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുക. അപ്പൊ പടച്ചോനോട് നമ്മളതങ്ങനെ ചോദിക്കുക, പടച്ചോൻ തരൂല, ചോദിക്കണേ നമുക്ക് അത്രയല്ലേ കഥ ഉള്ളൂ. പക്ഷെ പടച്ചോന് കഥ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ചോദിക്കണതല്ല തരിക, നമുക്ക് എന്താണോ ഗുണം അതാണ് അള്ളാഹു തരിക. ഞാനിതിനെ ചെറിയൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാവും. നമ്മുടെ സ്വന്തം കുട്ടികളോട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ് എന്ന് വെച്ച് ആ കുട്ടികൾ ചോദിക്കുന്നതെല്ലാം നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല, അല്ലേ? കുട്ടി ചോദിക്കുന്നതെല്ലാം നമ്മൾ കൊടുക്കൂല. ഇപ്പോ ഒരു ഉദാഹരണം പറയാ, മൂന്ന് വയസ്സുള്ള കുട്ടി എൽ കെ ജിയിൽ ചേർത്തിയ കുട്ടിയാണ്, ഏ നമ്മളെ സീലി പ്രീ സ്കൂളിലെ കുട്ടിയാണ്, മൂന്ന് വയസ്സാണ് ആ കുട്ടിക്ക്. ഈ കുട്ടിയെ ഈ കുട്ടി എന്നും ഇങ്ങനെ ഓൺലൈനിലിരുന്ന് സീലിയിലെ ക്ലാസ് ഇങ്ങനെ കേൾക്കുകയുള്ളൂ, വീക്കിലി രണ്ടും മൂന്നും ദിവസമൊക്കെ. അപ്പൊ കുട്ടിക്കൊരാഗ്രഹം, എനിക്ക് സ്വന്തമായിട്ടൊരു മൊബൈൽ ഫോൺ വേണം. കാരണം ഉപ്പാൻ്റെ കയ്യിലുണ്ട്, ഉമ്മാൻ്റെ കയ്യിലുണ്ട്, ഏ നമ്മുടെ മെൻറ്ററെ കയ്യിലുണ്ട്, അല്ലെ, മിസ്സിൻ്റെ കയ്യിൽ ഫോണുണ്ട്. ഇപ്പോൾ എല്ലാ കുട്ടികളും ക്ലാസ്സിലിരിക്കണത് ഈ ഫോണിലൂടെയാണ്. ഇനിയിപ്പം ഞാൻ മാത്രം എന്തിനാ ഫോണില്ലാതെ ജീവിക്കണം? അതുകൊണ്ട് ഉപ്പാനോട് പറയാ, നാളെ വരുമ്പോൾ എനിക്കും ഒരു ഫോണ് കൊണ്ടുവന്ന് തരണം. നിങ്ങൾ കൊടുക്കുവോ? കൊടുക്കുവോ? കൊടുക്കൂല. എന്താണ് ആ കുട്ടിക്ക്? ആ കുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ? അല്ല. അതേ സമയത്ത് കുട്ടിയുടെ ഗുണം അതല്ല, അത് കുട്ടിക്ക് ഗുണകരമല്ല എന്ന് നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ടാണ്. പക്ഷെ ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്ക്, കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ എത്ര ദിവസമായി എൻ്റെ ഉമ്മാനോടൊരു ഫോൺ ചോദിക്കണം, ഉമ്മ തന്നില്ലല്ലോ. ഞാൻ എത്ര ദിവസമായി എൻ്റെ ഉപ്പാനോടൊരു ഫോൺ ചോദിക്കണം, ഉപ്പ തന്നില്ലല്ലോ, അല്ലേ? ഇക്കാക്കാക്ക് ഫോൺ വാങ്ങിക്കൊടുത്തു, ഇത്താത്താക്ക് ഫോൺ വാങ്ങിക്കൊടുത്തു, എനിക്ക് വാങ്ങി തന്നില്ലല്ലോ. ഈ മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള കുട്ടി ഇങ്ങനെ ചിന്തിക്കുകയാണ്. കുട്ടിയുടെ ഭാഗത്ത് നോക്കിയാൽ ഇനി ഞാൻ ചോദിക്കൂല, എത്ര ചോദിച്ചിട്ട് എനിക്ക് തന്നില്ലല്ലോ, അല്ലേ? കുട്ടി സങ്കടപ്പെടും, കരയും, നിരാശപ്പെടുകയൊക്കെ ചെയ്യും. യഥാർത്ഥത്തിൽ നമ്മളെന്താ കൊടുക്കാത്തത്? ആ കുട്ടിക്കത് ഗുണകരമില്ലാത്തതുകൊണ്ടാ. അതേ സമയത്ത് കുട്ടിക്ക് ഗുണകരമാണെന്ന് തോന്നുന്നൊരു കാര്യം കുട്ടി ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ കൊടുക്കും. പടച്ചോൻ ഇങ്ങനെയാ പലതും നമുക്ക് തരിക. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് ഗുണകരമല്ലെങ്കിൽ അള്ളാഹു അത് തരില്ല. ഒന്ന്. രണ്ട്, അത് ഗുണകരായിരിക്കും, പക്ഷെ അതിന്റെ സമയമായിട്ടില്ല, എന്നാലും തരില്ല. അത് ഇതേ ഉദാഹരണ, ഇതേ കുട്ടി മൂ ഈ മൂന്ന് വയസ്സോ നാല് വയസ്സോ പ്രായത്തിൽ ഫോൺ ചോദിച്ച കുട്ടിക്ക് നമ്മൾ വാങ്ങിക്കൊടുത്തില്ല. ഇതേ കുട്ടി ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഫോൺ ചോദിച്ചാൽ നമ്മൾ വാങ്ങിക്കൊടുക്കും.
കാരണം അന്ന് പഠനം നടക്കണമെങ്കിൽ ഈ ഫോണ് വേണമെന്ന് നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ലാപ്ടോപ്പ് വേണമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മളത് വാങ്ങിക്കൊടുക്കും. അപ്പൊ നോക്കൂ നിങ്ങൾ, ആ ഈ കുട്ടിക്കും ഇത് ഗുണകരമാകുന്ന ഒരു കാലം വരാനുണ്ട്. അത് വരുമ്പോഴാ കൊടുക്കുക. അപ്പോൾ ഈ കുട്ടി മൂന്ന് വയസ്സിൽ ചോദിക്കാൻ തുടങ്ങിയ കാര്യം പതിനെട്ട് വയസ്സായിട്ടാണ് കിട്ടിയത്, പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട്, അല്ലേ? സ്നേഹിക്കുന്ന വാപ്പ അങ്ങനെയാണ് വാങ്ങിക്കൊടുക്കുന്നതെങ്കിൽ, സ്നേഹിക്കുന്ന ഉമ്മ അങ്ങനെയാണ് വാങ്ങിക്കൊടുക്കുന്നതെങ്കിൽ, സ്നേഹിക്കുന്ന അതിനേക്കാളേറെ സ്നേഹിക്കുന്ന റബ്ബ് അങ്ങനെ തന്നെയല്ലേ തരിക. അപ്പൊ നമ്മൾ ചോദിക്കണ നേരത്തെ അത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് തെറ്റിപ്പോകാൻ പറ്റുമോ? അല്ലേ? പിണങ്ങാൻ പറ്റുമോ? ചോദ്യം നിർത്തി വെക്കാൻ പറ്റുമോ? ഏ പടച്ചോനോട് കുറുമ്പ് കാട്ടാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹു നമുക്ക് തരാത്തത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാ. അതാണ് ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു ഒരു കണക്ക് വെച്ചിട്ടുണ്ട്. എന്താ കണക്ക് എന്ന് പറഞ്ഞാൽ അതിനൊരു സമയമുണ്ട്, അതിനൊരു അളവുണ്ട്, അതിനൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഒക്കുന്ന സമയത്താണ് അള്ളാഹു ആ അളവിൽ നമുക്ക് തരിക. എല്ലാ കാര്യത്തിനും അതുണ്ട്. ഈ അളവും ഈ സമയവും ഈ സാഹചര്യമൊക്കെ നമുക്കത് ഏറ്റവും ഗുണകരമായ തരത്തിലായിരിക്കും. ആ സമയം എത്തുമ്പോൾ ഇതെല്ലാം തന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? ആ സമയം എത്തുന്നത് വരെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോ നമുക്ക് ചോദിച്ചത് തന്നെ ചിലപ്പോൾ ഹൈറാണെങ്കിൽ കിട്ടും, ചിലപ്പോൾ അതിന് പകരം അതിനേക്കാൾ ഹൈറായ വേറൊന്ന് കിട്ടും. മനസ്സിലായോ? അതിനേക്കാൾ ഹൈറായ വേറൊന്ന് കിട്ടും. ഇപ്പൊ മറ്റൊരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. നമ്മൾ ചെറിയ കുട്ടിയെയും കൊണ്ട് ഒരു മിഠായി ഷോപ്പിൽ പോയി. അവിടെ പലതരത്തിലുള്ള മിഠായി ഉണ്ട്. അതിൽ നമ്മൾ ഒട്ടും കൊള്ളില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മിഠായിയുടെ പാക്കറ്റ് വളരെ അട്രാക്റ്റീവാണ്. ആ പാക്കറ്റ് കണ്ടിട്ട് കുട്ടി കരയാൻ തുടങ്ങി, അല്ലേ? എനിക്കിത് വേണം, എനിക്കിത് വേണം, എനിക്കിത് വേണം. ഉമ്മ പറഞ്ഞു അത് വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു അത് വേണ്ട. എന്നിട്ട് മറ്റൊരു മിഠായി ഉമ്മ വാങ്ങിക്കൊടുക്കുന്നു, അത് കഴിച്ചോ വേണമെങ്കിൽ എന്ന് പറഞ്ഞു. ഒരുപക്ഷെ അത് കിട്ടുന്ന സമയത്ത് കുട്ടിക്ക് അത്ര ഒരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം കുട്ടിക്ക് വേണ്ടത് മറ്റേതായിരുന്നു, പക്ഷെ ഉമ്മ കൊടുത്തത് ഇതാ. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടിക്ക് അതിനേക്കാളും സന്തോഷമാവും. കുറച്ചുകൂടി ആ കുട്ടിക്ക് പക്വതയായിട്ട് അന്ന് എൻ്റെ ഉമ്മ ഈ മിഠായി വേണ്ടാന്ന് എന്നോട് പറഞ്ഞത് ആ മിഠായിൽ ഇന്ന പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നൊരു കാലത്ത് ആ കുട്ടിക്ക് ഉമ്മനോട് സ്നേഹം കൂടും. മനസ്സിലായോ? ഇത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഏ ഇത് തന്നെ ഇവിടെയും നടക്കുക. നമ്മൾ ചോദിച്ചതല്ല, അതിനേക്കാൾ ഹൈറായതാണ് പടച്ച റബ്ബ് തരിക. ഏ ആ ഹൈറ് തരൽ ഒരുപക്ഷെ ദുന്യാവിലായിരിക്കും, അല്ലെങ്കിൽ ആഖിറത്തിലായിരിക്കും. കാരണം നമുക്ക് ഭയങ്കര ഹൈറാണ് അള്ളാഹു അതിനെ തരാൻ തീരുമാനിച്ചെങ്കിൽ ഈ ദുനിയാവ് അതിന് പോരാ. ജയിലിൽ സൽക്കാരം നടത്താൻ പറ്റൂല്ലോ, മനസ്സിലായോ? ഏഹ് ഒരു വലിയ സൽക്കാരം നടത്താൻ തീരുമാനിച്ച പിന്നെ ജയിലിലാക്കാൻ പറ്റൂല. അപ്പൊ അതിനേക്കാൾ മെച്ചപ്പെട്ട ഈ ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഹൈറാണ് അള്ളാഹു അതിന് തരാൻ തീരുമാനിച്ചതെങ്കിൽ അത് പിന്നെ സ്വർഗത്തിലേക്ക് മാറ്റും. അതേ സമയത്ത് ഈ ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാണ് തരാൻ തീരുമാനിച്ചതെങ്കിൽ അത് ഈ ലോകത്തിന് മറ്റൊരു സമയത്ത് അതിന് സമയമാകുമ്പോൾ നമുക്ക് തരും. ഏ ഇതൊന്നുമില്ലെങ്കിൽ പ്രാർത്ഥനയുടെ പേരിൽ അള്ളാഹു നമ്മുടെ പാപം പൊറുക്കെങ്കിലും ചെയ്യും. മനസ്സിലായോ? ഇങ്ങനെയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ലോകത്തെമ്പാടും പലരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പലതിനു വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളിയാഴ്ച പള്ളികളിൽ കയറിയാൽ ജുമാക്കൊക്കെ പ്രാർത്ഥനയാണ്, ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഫലസ്തീനിലെ യുദ്ധം അവസാനിക്കുന്നുണ്ടോ? അവിടുത്തെ പ്രശ്നങ്ങൾ ഇല്ലാതെയാകുന്നുണ്ടോ? അല്ലേ? അപ്പോൾ ചിലർ ചോദിക്കും, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ദൈവം കേൾക്കുന്നില്ലേ എന്ന്. ഏ അപ്പൊ ദൈവം കേൾക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നത് അതുപോലെ അങ്ങ് തരിക എന്നല്ല എന്നാണ് ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത്. ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം? ഏ നല്ലോണം പ്രാർത്ഥിക്കാം. പടച്ചവനോട് ചോദിച്ചവരാരും നിരാശപ്പെടൂല, ഒന്നും കിട്ടാതിരിക്കില്ല. കാരണം അള്ളാഹു അത്രയും വലിയ ഉദാരനാണ്. ഏ ഒന്നും ചോദിക്കാതെ തന്നെ തരുന്നവനാണ്. ആ തരുന്ന റബ്ബിന് ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റും? മനസ്സിലായോ? അള്ളാഹുവിന്റെ വാഗ്ദാനാണ്, എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം തരുന്നു. അതുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഹൈറായത് എന്താണോ അത് റബ്ബ് തീർച്ചയായിട്ടും തരുമെന്ന വിശ്വാസത്തോടെ അള്ളാഹു നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ.